നമ്മൾ സാധാരണ പണ്ടൊക്കെ ഈ വ്യാപാരത്തിന് ഓരോരോ സീസണുകളുണ്ടായിരുന്നു. ഉത്സവ കച്ചവടം, വേനൽക്കാല കച്ചവടം, ഓണക്കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ അത് വാർത്തകൾക്കും അത്തരം കച്ചവട കാലഘട്ടമുണ്ട്. ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ കാലഘട്ടം എന്ന് പറയുന്നത് ഈ മാധ്യമ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ മാധ്യമരംഗത്ത് ഒരു വലിയ ഉത്സവത്തിൻ്റെ കാലഘട്ടമാണ്. കേരളത്തിലിപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്താണെന്നറിയോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് പറഞ്ഞാലും എതിർത്ത് പറഞ്ഞാലും പ്രാധാന്യം കിട്ടും. അപ്പോൾ എതിർത്ത് പറയുന്നവർ എതിർക്കാനുള്ള കുറച്ച് കാരണങ്ങളുമായി, അനുകൂലിച്ച് പറയുന്നവർ അനുകൂലിക്കാനൊരു കാരണവുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതൊരുപാട് ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ ഉയർന്നു വന്നൊരു സമയമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഗതികൾ. ഈ ജമാഅത്ത് ഇസ്ലാമിയോട് CPM കാണിക്കുന്ന ഒരു നിലപാട് ഒരു സാമാന്യനെ എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ ഒരു രാഷ്ട്രീയം മനസ്സിലാവും. കാരണം ഇത്തവണ ഇലക്ഷന് CPM മുന്നോട്ട് പോകുന്നത് UDFനെ പ്രതിക്കൂട്ടിലാക്കാൻ അവരുപയോഗിക്കാനിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങൾ നടപ്പിലാകാൻ പോകുന്നു. ഒരു മുസ്ലിം തീവ്രവാദ നിലപാടുകാർ UDF ഭരണം വന്നാൽ സംഗതികൾ കൈപ്പിടിയിൽ ഒതുക്കും. അതുകൊണ്ട് മതേതരത്വം ആഗ്രഹിക്കുന്ന ഉറച്ച കമ്മ്യൂണിസ്റ്റായ CPM അണികളുടെയും ഇത് സവിശേഷമായി ഇഷ്ടപ്പെടുന്ന, അതായത് മുസ്ലിം വിരോധം ഇഷ്ടപ്പെടുന്ന ബാക്കിയുള്ള ഹിന്ദുക്കളെന്ന് പറയുന്ന സഹോദരന്മാരുടെ വോട്ടും കൂടി ഗ്യാദർ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഒരു സംഗതി സാധാരണ എപ്പോഴും കണ്ണടച്ച് CPIM ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്ന AP ഉസ്താദിൻ്റെ സംഘടന പോലും അങ്ങനെ ചാടി വീണതിന് പിന്തുണ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. എന്നാൽ ചില ഒറ്റപ്പെട്ട ആളുകൾ അവർ ഈ ആശയത്തിനോടൊപ്പം നിൽക്കുന്നുണ്ട്, വ്യക്തിപരമെന്ന പോലെ. ഈ ഒരു സന്ദർഭം മുതലെടുത്ത് രംഗത്ത് വന്ന ഒരാളാണ് ജവാദ് മുസ്തഫ വേ. പുള്ളിയൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ആളാണ്. ഞാൻ ഭൂതകാലത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം പുള്ളി സ്വയം AP സുന്നിയാണ് എന്ന് അവകാശപ്പെടുമ്പോഴും അതിനകത്ത് ഒരു മാന്യമായ ഇരിപ്പിടം ഒരു സ്ഥലത്തും കൊടുക്കാതിരുന്നപ്പോഴാണ് ചില വാദങ്ങളുമായി പുള്ളി രംഗത്തിറങ്ങിയത്. അതാ പ്രതിപക്ഷ നേതാവ് മറ്റേ AP ഉസ്താദിൻ്റെ കേരളയാത്രയുടെ സമാപന വേദിയിൽ പറഞ്ഞ സംഗതിയിൽ പിടിച്ചാണ് പുള്ളി രംഗപ്രവേശം ചെയ്തത്. നമ്മൾ സാധാരണ ഈ എന്താ പറയുന്നത്, അല്ലെങ്കിൽ വേണ്ട, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പലരും പറയും അങ്ങനെ ചില കാര്യങ്ങളൊന്നും പറയണ്ട, അങ്ങനെ ഉപയോഗിക്കണ്ട എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ നിർത്തുക.
ഏതായാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഈ ഒരു വേഷം ധരിച്ച ആളിൻ്റെ ഒരു സാന്നിധ്യം ആവശ്യമുള്ളതുകൊണ്ട് ചാനലുകളൊക്കെ പുള്ളിയെ വിളിക്കുന്നുണ്ട്. കാരണം വേറെ മുഖ്യധാരയിലുള്ള മുസ്ലിം സംഘടനകളോ ആ സംഘടനയിൽ പ്രതിനിധീകരിക്കുന്ന ആളുകളോ ഇപ്പോൾ ഈ പറഞ്ഞ CPM-ൻ്റെ CPIM-ൻ്റെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാനൊന്നും നേരിട്ട് രംഗത്തിറങ്ങാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ വല്ലഭന് പുല്ലുമായുധം എന്ന് പറഞ്ഞതുപോലെ കിടക്കാടം നഷ്ടപ്പെട്ട് അരികുവൽക്കരിക്കപ്പെട്ട് കിടക്കുന്ന ജവാദ് മുസ്തഫാവെ ആ റോള് ഇപ്പം ചാനലുകളിൽ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെന്നുപെട്ടത് ജിന്റോയുടെ മുന്നിലാണ്. സാധാരണ ഇത്തരം ആളുകളെ സമീപിക്കുമ്പോൾ രാഷ്ട്രീയക്കാർ വളരെ ശ്രദ്ധയോടെ ബഹുമാന്യനായ ഉസ്താദ് പറഞ്ഞതുപോലെ, ബഹുമാന്യനായ ഉസ്താദ് പറഞ്ഞതുപോലെ, പണ്ഡിതൻ പറഞ്ഞതുപോലെ എന്നൊക്കെയാണ് സാധാരണ പറയാറുള്ളതെങ്കിലും ജിൻഡോ വാരി വലിച്ചിട്ടങ്ങ് അലക്കി എന്നതാണൊരു സത്യം. ഓഹ്, ജിന്റോയുടെ അലക്ക് ഒരു അസാമാന്യ അലക്കായിപ്പോയി. അതൊന്ന് കേൾക്കേണ്ടതാണ്.
ഇനി എനിക്ക് ഈ ജവാദിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. RSSന്റെ മതരാഷ്ട്രവാദം അത് പൊളിറ്റിക്കൽ ആണെന്ന് താങ്കൾ പറഞ്ഞു. അത് എവിടത്തെ പൊളിറ്റിക്കലാ? RSSന്റെ മതരാഷ്ട്രവാദം പൊളിറ്റിക്കലാണോ? എങ്കിൽ പിന്നെ എന്താ ഈ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും ഒക്കെ ആക്രമിക്കുന്നത് എന്തിനാ RSSകാര്? അതിന് മറുപടി പറയണ്ടേ? നിങ്ങൾ ഈ നോർത്ത് ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്ന മുസ്ലിങ്ങളെ എന്തിന്റെ പേരിൽ? ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ഭാഷയുടെയും വിശ്വാസത്തിന്റെയും ദൈവത്തിന്റെയും ഒക്കെ പേരിൽ ആക്രമിക്കുന്നത് RSSകാര് അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള മതരാഷ്ട്രവാദമാണെങ്കിൽ അവിടെ പോയി ഒന്ന് പ്രവർത്തിക്കണം ജവാദെ. എന്നിട്ട് വേണം RSSന് പൊളിറ്റിക്കലായിട്ടുള്ള മതരാഷ്ട്രവാദമാണെന്നുള്ള ആ ലേബലും അഡ്രസ്സും കൊടുക്കാൻ. താങ്കൾക്ക് നാണമല്ലേ? താങ്കൾ പറയുന്നത് സംഘപരിവാറിന്റെ രാഷ്ട്രീയ. ഇനി നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ അധിക്ഷേപിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്നോ തെറ്റുണ്ടെന്നോ പറയാൻ മാത്രം പ്രഗത്ഭനും വിദഗ്ധനും ഗവേഷകനുമല്ല ഞാൻ. ഞാൻ മതകാര്യങ്ങളിൽ അത്രത്തോളം വിദഗ്ധനൊന്നുമല്ല. തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ മറ്റൊരു വേദിയിൽ ചർച്ച ചെയ്യണം. അല്ലെങ്കിൽ എന്നെ പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രതിനിധികളെ ഒഴിവാക്കിയിട്ട് മാതൃഭൂമി ജമാഅത്ത് ഇസ്ലാമിയുടെ ഇതുപോലുള്ള ആളുകളെ വിളിച്ചിരുത്തിട്ട് ചർച്ച ചെയ്യണം.
ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ വെളിപ്പെടുത്തലുകൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ശ്രീ ജിന്റോ ജോൺ, ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം പറയട്ടെ, താങ്കൾ പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ. അവിടെ കേക്ക്, പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അവിടെ കേക്ക്, അവിടെ കേക്ക്, പറയട്ടെ, അവിടെ പറയട്ടെ, കേക്ക്, അവിടെ ഇരിക്കേ.
അതിന് മറുപടി പറയാലോ.
ഞാൻ പറഞ്ഞ, താങ്കൾ പറഞ്ഞ കേട്ടില്ലേ? ഇനി ഞാൻ പറയട്ടെ. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഹിസ്റ്ററി താങ്കൾ പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തെ 10, 40, 50 കൊല്ലം കാലത്തെ മുമ്പത്തെ കാലമൊക്കെ പറഞ്ഞല്ലോ. അവർ പിണറായി വിജയന്റെ പാർട്ടിയെ പിന്തുണച്ചിരുന്നു, പിണറായി വിജയന്റെ CPM-നെ പിന്തുണച്ചിരുന്നു. ജവാദ് എവിടെയായിരുന്നു? ജവാദ് ചോദിച്ചിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്?
ഞാനൊന്നും സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയിട്ട് അധികാരത്തിലെത്തിയ പിണറായി വിജയനോട് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കാൻ താങ്കൾക്ക് ആർജവമുണ്ടോ? ജവാദ് എവിടെയായിരുന്നു? ജവാദെ, ഇത്രയും വർഷം ജവാദ് എവിടെയായിരുന്നു? RSSനെതിരെ പോരാടാൻ ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്ന കാലത്ത് പിണറായി വിജയന്റെ പാർട്ടിയെ പിന്തുണച്ചപ്പോ താങ്കൾ എവിടെയായിരുന്നു? താങ്കളുടെ ആക്ടിവിസം എവിടെയായിരുന്നു? താങ്കളെ ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാത്തടത്ത് വന്നിട്ട് ഗോൾ അടിച്ച് കളിക്കല്ലേ? താങ്കൾക്കെതിരെ പറയാൻ ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇല്ലാത്തടത്ത് താങ്കൾക്ക് മറുപടി പറയേണ്ടത് കോൺഗ്രസിന്റെ ലീഗിന്റെ ഉത്തരവാദിത്വമല്ല. പക്ഷേ ഒരു കാര്യം പറയണം, ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാത്തടത്ത് വന്ന് ബോൾ അടിച്ച് കളിക്കുന്നത് അത്ര മിടുക്കല്ല ജവാദെ. താങ്കൾ പറയുന്നത് പിണറായി വിജയന് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
9.5 വർഷമായിട്ട് കേരളത്തിലെ പോലീസ് ആഭ്യന്തര വകുപ്പ് RSSന് അടിമ വേല ചെയ്യുന്നതിനെ കുറിച്ച് ഒരു അക്ഷരം പറയാൻ നാവ് ഉയർത്താൻ പറ്റാത്ത സുന്നി ആക്ടിവിസ്റ്റാണ് പോലും. നാണമല്ലേ ഇത്തരം വർത്തമാനം പറയാനായിട്ട്? താങ്കൾ പാവപ്പെട്ട കുട്ടികളെ ഈ മലപ്പുറത്തും കാസർഗോഡും കണ്ണൂരും ഒക്കെ പാവപ്പെട്ട കുട്ടികളെ തെരുവുനായ കടിക്കുന്ന വിഷയത്തിൽ ഒരു അഭിപ്രായം പറയും.
ശരി, ഓക്കെ,
വാക്സിൻ എടുത്തിട്ട് കുട്ടികൾ മരിക്കുന്ന വിഷയത്തിൽ ഒരു അഭിപ്രായം പറയും. പിണറായി വിജയന്റെ സർക്കാരിന് നേരെ നിന്ന് ഒരു അഭിപ്രായം പറയും. മധുരയിൽ പോയി കഫി അണിഞ്ഞിട്ട് കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നോക്കുന്ന ആ മതരാഷ്ട്രവാദം, ആ കുൽസിത രാഷ്ട്രീയവാദം, ആ സംഘപരിവാർ വാദമുള്ള പിണറായി വിജയനെ തിരുത്തിട്ട് വാ, എന്നിട്ട് ഞങ്ങളെ തിരുത്താൻ വാ.
ശരി, ശരി, ഓക്കെ, ശരി.
നാണമല്ലേ പറയാനായിട്ട്?
കൃത്യമായി ഞരമ്പ് പിടിച്ച് ഇഞ്ചക്ഷൻ കൊടുക്കുക എന്ന് പറയത്തില്ലേ, അതുപോലത്തെ കൊടുപ്പാണ് ജിൻഡോ കൊടുത്തത്. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും ഇതിൻ്റെ ബാക്കി പത്രം. ഇപ്പോഴത്തെ കാലത്ത് ഈ പറയുന്ന ജവാദ് മുസ്തഫാവെ പോലെയുള്ള ഈ കൂലിപ്രഭാഷകർ, അവർക്ക് RSSൻ്റെ മതരാഷ്ട്രവാദത്തെയും ജാതി രാഷ്ട്രീയത്തെയും വളരെ സാന്ദർഭികമായി സാങ്കല്പികമായി ഒക്കെ പൊതിഞ്ഞേ പറയാനൊക്കെയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ പണി വാങ്ങുമെന്നറിയാം. അതുകൊണ്ട് ആ പണി അങ്ങനെ വിട്ടിട്ട് ഈ നമ്മൾ ചില ഗുണ്ടകളെ കാണുമല്ലോ, അന്യ വീട്ടിൽ പോയി അടിച്ചാൽ തിരിച്ചടി കിട്ടുമെന്നുള്ളത് കൊണ്ട് അവിടെ പോകാതെ വീട്ടിലുള്ള ഭാര്യയെ എടുത്തിട്ട് അടിക്കുന്നത് പോലെ സ്വന്തം വിഭാഗത്തിൽ പെടുന്ന ആളുകളുടെ വർഗീയതയെക്കുറിച്ചും മതരാഷ്ട്രവാദത്തെക്കുറിച്ചും ഒക്കെ പറയാൻ ഒരു 100 നാവാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ മുണ്ട് മാറി ഉടുക്കേണ്ടി വരും. ഭയന്ന് ഒന്നും രണ്ടുമൊക്കെ സംഭവിക്കും. അത്തരത്തിലുള്ള ഒരു കൂലിക്കാരൻ മാത്രമാണ് പുള്ളി. പുള്ളിയെ സുന്നി വിഭാഗക്കാർക്ക് പോലും സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവർ പറിച്ച് ദൂരേക്കെറിഞ്ഞതാണ്. ചില പ്രത്യേകതരം സസ്യങ്ങളുണ്ട്. ആ സസ്യങ്ങൾക്ക് പ്രജനനശേഷിയും വളർച്ചയും വളരെ കൂടുതലാണ്. നമ്മൾ പറിച്ചു കളഞ്ഞാലും ചൂടുവെള്ളം ഒഴിച്ചാലും എല്ലാം ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അത് കിളിച്ചു വരും. അങ്ങനെ കിളിർക്കാൻ ശ്രമിക്കുന്ന ഒരു സവിശേഷമായ സംഗതിയായി ഇതിനെ കണ്ടാൽ മതി. എനിക്കതിനേക്കാളുപരി ജിൻഡോടെ ആ വിളിയുണ്ടല്ലോ, ജവാദേ. ഇവരൊക്കെ ഈ പേരിന് മുമ്പും പിമ്പുമൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ചേർത്ത് വിളിച്ച് സുഖിച്ച്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല പണ്ഡിതന്മാരെ വിളിക്കുന്ന ഉസ്താദെ എന്നുള്ള പേരൊക്കെ ഈ സാമ്പത്തിക ക്രമക്കേടും ആളുകളെ വിദേശത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് കാശ് പറ്റിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ട ഒത്തിരി ആരോപണമുള്ളവരെ പോലും വിളിക്കുന്ന കാലത്താണ് ഈ വിളി ജവാദേ. ഏതായാലും ജിൻഡോയുടെ ആ നിർഭയത്വത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇപ്പോഴത്തെ കാലത്ത് വേറെ ഏതെങ്കിലും പേരുള്ളവരെ പറഞ്ഞു പോയാൽ മതേതരത്വം ഇളകി താഴെ വീഴുമെന്ന് വിചാരിക്കുന്ന കാലത്താണ് തൻ്റെ നിലപാട് ജവാദിനെ വിളിച്ച് പറഞ്ഞത്.